അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറ 137 മുതൽ തുടങ്ങുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇൻ ആമനൂ ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ ഫഇൻ തവല്ലൗ ഫഇന്നമാ ഹും ഫീ ശിഖാഖ് ഫസയക്ഫീകഹുമുല്ലാഹ് വഹുവസ് സമീഉൽ അലീം. അതിനാൽ ഫൈൻ ആമനു, ഇനി അവർ വിശ്വസിക്കുകയാണെങ്കിൽ, ബിമിസ്ലിമാ ആമൻതും ബിഹി, നിങ്ങൾ വിശ്വസിച്ച പോലെയുള്ള ഒന്നുകൊണ്ട് അവർ വിശ്വസിക്കുകയാണെങ്കിൽ ഫഖദ് ഇഹ്തദൗ, അവർ നേർമാർഗം പ്രാപിക്കും. വൈൻ തവല്ലൗ, ഇനി അവർ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിലോ ഫൈന്നമാഹും ഫീ ശിഖാഖ്, തീർച്ചയായും അവരൊരു മത്സരത്തിൽ തന്നെയാണുള്ളത്. ഫസയക്ഫീകഹുമുല്ലാഹ്, അള്ളാഹു അവർക്ക് മതിയാക്കി കൊടുക്കും. വഹുവ സമീഉൽ അലീം, അവൻ നല്ലതുപോലെ കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെയുള്ളത് അവരും വിശ്വസിച്ചുവെങ്കിൽ അവർ സന്മാർഗം പ്രാപിക്കുക തന്നെ ചെയ്തു. അവർ പിന്തിരിഞ്ഞു കളയുന്നുവെങ്കിൽ തീർച്ചയായും അവർ മാത്സര്യത്തിൽ തന്നെയാണുള്ളത്. എന്നാൽ അവരുടെ ഉപദ്രവങ്ങൾ തടയുന്നതിൽ താങ്കൾക്ക് അള്ളാഹു മതി. അവൻ നല്ലതുപോലെ കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. സിബ്ഗത്തല്ലാഹ് വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ വനഹ്നു ലഹു ആബിദൂൻ. സിബ്ഗത്തല്ലാഹ്, അള്ളാഹുവിൻ്റെ ചായമുക്കൽ. വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ, അള്ളാഹുവിനേക്കാൾ നല്ല ചായം മുക്കുന്നവൻ ആരാണുള്ളത്? വനഹിനു ലഹു ആബിദൂൻ, ഞങ്ങൾ അവന് ഇബാദത്ത് ചെയ്യുന്നവരാകുന്നു. അള്ളാഹു ഞങ്ങളെ ചായം മുക്കിയിരിക്കുന്നു. ചായം മുക്കുന്നതിൽ അള്ളാഹുവിനേക്കാൾ വിശിഷ്ടൻ ആരാണുള്ളത്? ഞങ്ങൾ അവന് ഇബാദത്ത് ചെയ്യുന്നവരാകുന്നു.
ഈ ആയത്ത് ക്രിസ്ത്യാനികളെ കുറിച്ചുള്ളതാണ് എന്നാണ് ഭൂരിപക്ഷം മുഫസ്സിരിങ്ങളുടെയും അഭിപ്രായം. അവർ മാമോദീസ മുക്കുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അതായത് ഒരു കുട്ടി ജനിച്ചാൽ അതിനെ ചർച്ചിലോ അല്ലെ മറ്റോ കൊണ്ടുപോയിട്ട് ചായവും മറ്റും കലർത്തിയ വെള്ളത്തിൽ മുക്കി കുളിപ്പിച്ചാലേ അവൻ ക്രിസ്ത്യാനിയാവുകയുള്ളൂ എന്നാണ് പൊതുവെ അവരുടെ വിശ്വാസം. ഇതിനെ വിമർശിച്ചുകൊണ്ടാണ് ഈ സൂക്തം ഇറങ്ങിയത് എന്ന് മുഫസ്സിരിങ്ങൾ പറയുന്നു. ഖുൽ അതുഹാജ്ജൂനനാ ഫില്ലാഹ് വഹുവ റബ്ബുനാ വറബ്ബുക്കും വലനാ അഅ്മാലുനാ വലക്കും അഅ്മാലുക്കും വനഹ്നു ലഹു മുഖ്ലിസൂൻ. ഖുൽ പറയുക, അതുഹാജ്ജൂനനാ ഫില്ലാഹ്, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഞങ്ങളോട് തർക്കുകയാണോ? വഹുവ റബ്ബുനാ വറബ്ബുക്കും, അവൻ ഞങ്ങളുടെയും നിങ്ങളുടെയും റബ്ബാണ്. വലനാ അഅ്മാലുനാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമലുകളുണ്ട്. വലക്കും അഅ്മാലുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ അമലുകളുമുണ്ട്. വനഹിനു ലഹു മുഖ്ലിസൂൻ, ഞങ്ങൾ അവനെ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവരാണ്. അള്ളാഹു പറയുക, അള്ളാഹു ഞങ്ങളുടെ രക്ഷിതാവും നിങ്ങളുടെ രക്ഷിതാവുമായിരിക്കെ അവനെക്കുറിച്ച് നിങ്ങൾ ഞങ്ങളോട് തർക്കിക്കുകയാണോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ കർമ്മങ്ങൾ, നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മങ്ങളും, ഞങ്ങൾ അവനെ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവരാണ്. അം തഖൂലൂന ഇന്ന ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ് വയഅഖൂബ വൽ അസ്ബാത കാനൂ ഹൂദൻ ഔ നസാറാ ഖുൽ അൻതും അഅ്ലമു അമില്ലാഹ് വമൻ അദ്ലമു മിമ്മൻ കതമ ശഹാദതൻ ഇൻദഹു മിനല്ലാഹ് വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. അം തഖൂലൂന, അതല്ല നിങ്ങൾ പറയുകയാണോ? ഇന്ന ഇബ്രാഹീമ, നിശ്ചയം ഇബ്രാഹീമും, വ ഇസ്മായില ഇസ്മായിലും, വ ഇസ്ഹാഖ ഇസ്ഹാഖും, വ യഅ്കൂബ യഅ്കൂബും, അൽ അസ്ബാത്ത് അവരുടെ മക്കളും, കാനു ഹൂദൻ ഔ നസ്വാറ, അവർ ജൂതന്മാരോ ക്രിസ്ത്യാനികളോ ആയിരുന്നുവെന്ന് നിങ്ങൾ പറയുകയാണോ? കുൽ നബിയെ പറയണം, ആയന്തും അഅ്ലമു അമില്ല, നിങ്ങളാണോ കൂടുതൽ അറിയുന്നത്, അതല്ല അള്ളാഹു ആണോ? വമൻ അദ്ലമു, ഏറ്റവും വലിയ അക്രമി ആരാണ്? മിമ്മൻ ഒരുത്തനേക്കാൾ, കത്തമ ഷഹാദത്തൻ ഇൻദഹു മിനല്ലാഹ്, കത്തമ ഷഹാദത്തൻ തൻ്റെ സാക്ഷിത്വം അവൻ മറച്ചു വെച്ചു, ഇൻദഹു അവൻ്റെ അടുക്കൽ, മിനല്ലാഹ് അള്ളാഹുവിൽ നിന്നുള്ള ഷഹാദത്ത്. വമല്ലാഹു ബിഗാഫിലിൻ തഅമലൂൻ. അള്ളാഹു അവരുടെ പ്രവർത്തികളെ തൊട്ട് അശ്രദ്ധനല്ല. അതോ ഇബ്രാഹീമും ഇസ്മായിലും ഇസ്ഹാക്കും യഅ്കൂബും അവരുടെ മക്കളും യഹൂദികളോ നസാറാക്കളോ ആയിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? നബിയെ താങ്കൾ ചോദിക്കുക, നിങ്ങളാണോ ഏറ്റവും അറിയുന്നവൻ, അതല്ല അള്ളാഹുവോ? അള്ളാഹുവിങ്കൽ നിന്ന് തനിക്ക് ലഭിച്ചിട്ടുള്ള സാക്ഷ്യത്തെ മറച്ചു വെക്കുന്നവനേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അള്ളാഹു ഒട്ടും അശ്രദ്ധനല്ല. തിൽക ഉമ്മത്തുൻ ഖദ് ഖലത് ലഹാ മാ കസബത് വലക്കും മാ കസബ്തും വലാ തുസ്അലൂന അമ്മാ കാനൂ യഅ്മലൂൻ. തിൽക ഉമ്മത്തുൻ ഖദ് ഖലത്, അത് കഴിഞ്ഞു പോയ ഒരു സമൂഹമാണ്. ലഹാ മാ കസബത്, അവർക്കവർ സമ്പാദിച്ചതുണ്ട്. വലക്കും മാ കസബ്തും, നിങ്ങൾക്ക് നിങ്ങൾ സമ്പാദിച്ചതുമുണ്ടാകും. വലാ തുസ്അലൂന അമ്മാ കാനൂ യഅ്മലൂൻ, അവർ പ്രവർത്തിച്ചതിനെക്കുറിച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുകയില്ല. അത് കഴിഞ്ഞു പോയ ഒരു സമുദായമാകുന്നു. അവർ പ്രവർത്തിച്ചത് അവർക്കും നിങ്ങൾ പ്രവർത്തിച്ചത് നിങ്ങൾക്കുമായിരിക്കും. അവർ പ്രവർത്തിച്ചതിനെക്കുറിച്ച് നിങ്ങൾ ചോദിക്കപ്പെടുകയില്ല. സയഖൂലു സുഫഹാഉ മിനന്നാസി മാ വല്ലാഹും അൻ ഖിബ്ലതിഹിമുല്ലതീ കാനൂ അലൈഹാ ഖുൽ ലില്ലാഹിൽ മശ്രിഖ് വൽ മഗ്രിബ് യഹ്ദീ മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. സയഖൂലു സുഫഹാഉ, വിഡ്ഢികൾ ചോദിക്കും, മിനന്നാസി ജനങ്ങളിൽ നിന്നുള്ള വിഡ്ഢികൾ, മാ വല്ലാഹും അവരെ തിരിച്ചു കളഞ്ഞതെന്താണ്? അൻ കിബിലത്തിഹിമുലത്തി കാനു അലൈഹ, അവരായിരുന്ന കിബിലയിൽ നിന്ന് അവരെ തിരിച്ചു കളഞ്ഞതെന്താണ്? കുൽ പറയുക, ലില്ലാഹിൽ മശ്രിഖ് വൽ മഗ്രിബ്, കിഴക്കും പടിഞ്ഞാറും അല്ലെങ്കിൽ ഉദയസ്ഥാനവും അസ്തമയസ്ഥാനവും അള്ളാഹുവിനുള്ളതാണ്. യഹ്ദീ മൻ യശാ, അവൻ ഉദ്ദേശിച്ചവരവൻ നേർമ നടത്തുന്നു. ഇലാ സിറാത്തി മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക്. തങ്ങൾ സ്വീകരിച്ചിരുന്ന കിബിലയിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ചത് എന്താണെന്ന് ജനങ്ങളിൽ നിന്ന് ചില വിഡ്ഢികൾ ചോദിക്കും. താങ്കൾ പറയുക, ഉദയസ്ഥാനവും അസ്തമയസ്ഥാനവും അള്ളാഹുവിനുള്ളതാണ്. അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ നേർമാർഗത്തിലേക്ക് നയിക്കുന്നു.
ഈ ആയത്തോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആന്റെ പ്രചരണത്തിൽ സഹകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, ഈ ഖുർആൻ പ്രചരണത്തിനുള്ള വീഡിയോ സംബന്ധമായ പ്രായോജകർ സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന് പറയുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പാണ്. ഇത് മലഞ്ചരക്ക് ബിസിനസ്സിലാണ് ഈ കമ്പനി ശ്രദ്ധിക്കുന്നത്. വലിയ തോതിൽ ബിസിനസ് നടക്കുന്ന, മലഞ്ചരക്ക് ബിസിനസ്സുകൾ നടത്തുന്ന ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആളുകൾ പാർട്ട്ണർഷിപ്പ് എടുത്തു വരുന്നുണ്ട്. പ്രതിമാസം തരക്കേടില്ലാത്ത രൂപത്തിൽ വരുമാനം ഏൺ ചെയ്യണമെന്നുദ്ദേശിക്കുന്നവർക്ക് വളരെ നല്ല ഒരു പദ്ധതിയാണ് ഇത്. അതിന് താല്പര്യമുള്ളവർ ഇവിടെ കൊടുക്കുന്ന നമ്പർ 790 733 47 92 ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്ത് അതിൻ്റെ പങ്കാളികളാവുക. ആ ബിസിനസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു പങ്കാളിത്ത ബിസിനസ് രീതിയാണ്. അതിൽ മുതൽ മുടക്കുന്നതിന് അനുസൃതമായി നമുക്ക് പ്രോഡക്റ്റുകൾ കിട്ടും. അതിൻ്റെ പുറമെ മാസം മാസം ഒരു നിശ്ചയ വരുമാനം കിട്ടും. എങ്ങനെയായാലും ഒരു 15,000 ഉറുപ്പ്യ മുടക്കിയിട്ട് മിനിമം 15,000 ഉറുപ്പ്യാന്ന് അതിൻ്റെ പങ്കാളിത്തത്തിൻ്റെ ചാർജ് നിങ്ങൾ പേപ്പറിലൊക്കെ കാണലുണ്ടാവും. അപ്പോൾ അങ്ങനെ ചേർന്നാലേ നമുക്ക് മാസം ഒരു ശരാശരി ഒരു 1000 ഉറുപ്പ്യേൻ്റെ അടുത്തൊക്കെ പ്രതീക്ഷിക്കാം എന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലാവരും അതിന് സഹകരിക്കണം. അസ്സലാമു അലൈക്കും.